എന്റെ കൂട്ടുകാരൻ വന്നു.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഹലോ,
ഇത് സൂര്യ.
എന്റെ പൊന്നളിയാ, കണ്ണിൽ എന്നോശിച്ച് കാത്തിരിക്കായിരുന്നു അളിയാ.
തിരിയിട്ട് കത്തിക്കാരുന്നില്ലടാ.
ஆ சொல்லுடா.
എங்க இருக்கு?
இதோ நான் ட்ரக் லைசென்ஸ் எடுத்துட்டு இருக்கேன்.
സുഖായ തേച്ചുളി, മൃഷ്ടാന ഭോജനം, നല്ല അന്തിയുറക്കം, ഇതൊക്കെ പോരെ? വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഈ ട്രക്കിൽ വരുന്നതാണോ നീ?
ദൈവമേ, ഈ വണ്ടിക്ക് ഡ്രൈവർ ഇല്ലേ?
ഇതൊക്കെ സ്റ്റിയറിംഗ് മാത്രം ഓടിച്ചു പോകുന്നേ.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
ഇതെന്താ നിന്റെ കയ്യിൽ? ഇതിൽ കയറിയിരുന്നാണോ വണ്ടി ഓടിക്കണേ?
എനിക്ക് തെറ്റുപറ്റി, ഞാൻ വരാൻ പാടില്ലായിരുന്നു.
வரியா ட்ரக் ஜாப் பண்ணலாம்.
പണിയെടുക്കാൻ എന്നെ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും എന്റെ പണി നോക്കി പോകട്ടോ.
സൂര്യ, അന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടെ ട്രക്ക് ഓടിക്കാൻ പോവാ. നീ
ஆ ஓட்டலாமா?
നീ ഡ്രൈവർ, ഞാൻ കിളി.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
இந்த வண்டி என்ன திருடினது.
അയ്യോ, മാമനോട് പോണെന്ന് പറഞ്ഞില്ലല്ലോ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഏയ്.
அம்மா, இது என்னோட வண்டி இல்ல.
പിന്നെ ഇത് ആരുടെ വണ്ടിയാ?
யாருதுன்னு யாருக்கு தெரியும்?
എടാ, പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞായിരിക്കത്തുള്ളൂ.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
தெரியாது.
ഏതാ ഈ വണ്ടി നീ ഓടിച്ചിട്ട് ആളില്ലാണ്ട് വ- വണ്ടി പോണെന്ന് ഓർക്കും, ടെസ്ലയെന്ന് ഓർക്കും ആൾക്കാര്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
അല്ല, നീ ഇതും കൊണ്ട് എങ്ങോട്ടാ പോണത്?
തമ്പുരാനറിയാ.
இங்க இருந்து டூ மீட்டர்ஸ் இரு, நான் மார்க் பண்றேன்.
ടു മീറ്ററോ? ടു മൈൽസ് ആണോ?
டூ மைலா?
പള്ളിക്കൂടത്തിൽ പോയി മര്യാദയ്ക്ക് പഠിക്കണായിരുന്നു.
എടുത്ത്, എടുത്ത്. ആ, ഞാൻ വഴി പറഞ്ഞുതരാം, നീ ഓദിച്ചോ.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
ഇനി നമ്മൾ രണ്ടും ആരാന്നറിയാവോ?
ஆ.
ഈ സിറ്റിയെ വിറപ്പിക്കാൻ പോകുന്ന കിങ്, കിങ്.
എടാ സോറി, ഞാൻ കളിയാക്കാൻ ചിരിച്ചല്ല.
സാരമില്ല, ഇത് കേൾക്കുന്ന എല്ലാവരും ചിരിക്കാറുണ്ട്.
பெரியம்மா திட்டிச்சு.
നിനക്ക് ആരുമില്ലെങ്കിലും ഞാനില്ലേ സൂര്യ?
വേണ്ട.
அம்மா, யாரும் இல்லை இப்ப எனக்கு.
ഞാനിരക്ക് സൂര്യ ഉനക്ക്.
എന്റെ പൊന്നോ വേണ്ട.
പക്ഷെ നമ്മുടെ ഗ്യാങ്ങിനൊരു പേരിടണ്ടേ?
ഓ, ഇനി പേര് കൂടെ ഇട്ടിട്ട് വേണം ആളുകൾ അഡ്രസ് തപ്പി പിടിച്ച് ഇവിടെ വന്ന് അടി തരാൻ.
നമുക്ക് കെ പി നടാ. കെ പിന്റെ ഫുൾ ഫോം എന്തെന്താന്നറിയോ?
தெரியலையே.
കൊച്ചു പുണ്ടാസ്.
അടിപൊളി.
ஓகே, நல்லா இருக்கே.
നല്ല പേരല്ലേ? ഇതിലെ പെരിയ പ്രോബ്ലം ഇനി നമ്മൾ തന്നെ.
സ്വാഭാവികം.
അല്ല, ഇതേത് ഇക്രമോനാ?
എന്നെ പോലെ വേറെ ആരോ ഇവിടെ ഉണ്ട്, അതുറപ്പാ. അവൻ ബ്രോക്കറാണോ എന്നൊരു സംശയം.
നീ വന്ന് ഈ ആ ഇക്രമോനോട് ഡ്രോപ്പ് നമ്പർ എന്ന് പറ.
ഇപ്പൊ ശരിയായിട്ട്.
എടാ മണ്ട, ikkrumon ഡ്രോപ്പ് നമ്പർ എന്ന് പറയണ്ടേ?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ.
ഈ പേര്
நீ தானே சொன்ன நம்பர் டிராப் நம்பர் மட்டும் போடணும். அதான்
എന്തനുസരണ ഇടി വച്ചേരും ഞാൻ.
அதான் போட.
എന്റെ പൊന്നു മണ്ട, അപ്പൊ നീ ലോജിക്കലി ചിന്തിക്കണ്ടേ ആരുടെ നമ്പറാ ഡ്രോപ്പ് ചെയ്യണ്ടേന്ന്?
ഞാനെന്തൊരു വിട്ടിയാണ്.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാങ് മണ്ടന്മാരായി പോകും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നമ്മൾ ഇന്ന് തന്നെ ആരുടെയിലൊക്കെ ടയർ ഊരിവിടണം.
ഞങ്ങളിപ്പോ ഒരു ചേഞ്ചിന് ചെറിയ പണികളെ പിടിക്കാറുള്ളൂ.
ഒരു മൂന്ന് വണ്ടികൾ അടിച്ചു മാറ്റണം, പൈസ അടിച്ചു മാറ്റണം,
എന്നിട്ട് റോട്ടിൽ കൂടെ അച്ഛൻ നടന്ന് തെണ്ടണം,
റോബറി പണ്ണണം, അങ്ങനെ ഒരുപാട് ജോബ് ഇருக்கு.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
இது இந்த வண்டி பிரேக் கட் பண்ணிடு.
എങ്ങനെ?
നിന്നോട് ഞാൻ ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്നോട് ചോദിക്കാതെ ഒരു കാര്യം ചെയ്യരുത്.
ആളുള്ള വണ്ടിയുടെ ഫ്രണ്ടിൽ പോയിട്ട് അടുത്ത വണ്ടിയുടെ ബ്രേക്ക്.
എടാ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ലേ.
கட் பண்ணு, பிரேக்கை கட் பண்ணிட்டு இந்த வண்டியை ஓட்டி பாரு.
നീ അർജന്റ് ഒരു ആംബുലൻസ് വിളിച്ചു പറ. ജനറൽ ആശുപത്രിയിൽ രണ്ട് ബെഡ് ബുക്കേ.
വണ്ടി ഓടിച്ചു നോക്കിയേ.
நீ ஓட்டு.
ആ നീമ്പാ നീമ്പാ.
ഏട്ടാ, ജയേട്ടൻ ഒറ്റയ്ക്കല്ല, ജയേട്ടന് തുണയായി ജയേട്ടന്റെ കൂടെ എപ്പോഴും ഈശ്വരനുണ്ടാവും.
നീയും ഉണ്ടാവും കൂടെ.
ആ ഇല്ല സൂര്യ, അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ബ്രേക്ക് ഇല്ല.
ഇതൊക്കെ എന്ത്?
നമുക്ക് ബ്രേക്ക് ഇല്ലാത്ത വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം, എന്ത് പറ്റുമെന്ന്.
എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
ஐயோ நீ பிரேக் போடுறே.
ഏ
ബ്രേക്ക് ബ്രേക്ക് ചവിട്ടി. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്കിന്റെ ബ്രേക്ക് എവിടത്തെ കാര്യങ്ങൾ കൊണ്ടാണ്.
അയ്യോ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക് സൂര്യ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന സിറ്റിയിലെ നമ്മളെ പറ്റി അറിയണം. നാലാള് കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഇക്രും സൂര്യ എന്ന് കേട്ട് കഴിഞ്ഞാൽ പേടിക്കണം. എല്ലാവരുടെ മുന്നിൽ ഒരു പേടി സ്വപ്നമായിട്ട് മാറണം നമ്മൾ. നമ്മൾ പിള്ളേരാണെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുടെ അയ്യോ വണ്ടി ഇറങ്ങിയ എടാ വണ്ടി ഇറങ്ങിയ പാട്ട് കേൾക്കൂല.
பாட்டு நின்று போச்சு.
മോൻ തന്നെ.
നമ്മൾ സിറ്റി, നമ്മളുടെ പേര് കേട്ട് കഴിഞ്ഞാൽ സിറ്റിയിലുള്ളവർ വിറക്കണം.
നടക്കണ കാര്യം പറയടാ.
ഇന്നത്തെ പരിപാടി കുളമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ പറ്റി വാഴ്ത്തും. നമ്മൾ എത്ര കാലം ജീവിക്കുന്നു എന്നതിലല്ല സൂര്യ, ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ ആരായിരുന്നു
നോക്കിയടാ രോമ എഴുന്നേക്കുന്നത്.
അതിലാണ് കാര്യം സൂര്യ. നമ്മളാലാവുന്ന രീതിയിൽ നമ്മളെ പുച്ഛിച്ച ഈ നാട്ടുകാരെ എല്ലാം നമ്മൾക്ക് നമ്മളെപ്പോഴും ഒറ്റപ്പെടലല്ലേ. വണ്ടി വിട്ടോ.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
அம்மா என்னடா சொன்ன?
പിന്നെ ഇത്ര പറഞ്ഞ ആരോടാ നിനക്കൊന്നും മനസ്സിലായില്ലേ?
ஒண்ணுமே புரியலடா. என்ன
പൊട്ടക്കണ്ണ തെണ്ടി
ഇത് നിനക്കുള്ള അടിയല്ല, നിന്റെ അച്ഛനുള്ള അടിയാ. ഇമ്മാരി ഉരുപ്പടിനൊക്കെ ഭൂമിയിലോട്ട് ഇറക്കുന്നതിന് കേട്ടോ.
ഒന്നുമേ ഇല്ല, നീ വണ്ടി വിട്.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
Very good. ഇതില് പെട്രോൾ.
എടാ നിനക്കൊരു പ്രശ്നം ഉണ്ടായി ഞാനുണ്ടാവില്ലടാ.
அங்கிள் எனக்கு எதுவும் தெரியாது, இந்த பையனை எல்லாம் பண்ணான்.
സൂര്യ ഞാനല്ലേ മാമ ഇവനാ വണ്ടി ഓടിച്ചേ.
കള്ളപ്പന്നി.
ഞാൻ ഇപ്പുറത്തേക്ക് ഇങ്ങനെ അറിയാണ്ട് വന്നതാ.
ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും കള്ളനാണ്. അങ്ങനെയുള്ളൊരുത്തന്റെ വാക്ക് വിശ്വസിക്കരുത്.
വണ്ടി ഓടിക്കാൻ പാടില്ലെന്ന് അറിയത്തില്ല.
ഓ പിന്നെ പിന്നെ വലിയ പിള്ളേർ ഓടിച്ചാ മതി. ഞങ്ങൾ അറിയത്തില്ല, പുള്ളികളെ ടു കെ കിഡ്സാ.
ആ വളർത്തോഷം വളർത്തോഷം. ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തന്നെ.
In the city is invited for our marriage happening today on പതിനൊന്നേ കാല്.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
பண்ணக்கூடாது, அவங்க மேரேஜ் பண்ணக்கூடாதுடா.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
നമുക്ക് സൂര്യ, നിനക്കും നിന്റെ വാവശിയില്ല, ഇനി എനിക്കും ഒരു വാവച്ചിയുമില്ല. ഓക്കെ?
நான் காதலிக்க மாட்டேன்.
ഞാൻ കാതലിക്ക മാട്ടേ.
கல்யாணம் பண்ண மாட்டேன்.
ഞാൻ കല്യാണം பண்ண മാട്ടേ.
നമുക്ക് ആ കല്യാണം പോയി കൊളോക്കാം. ബോംബ് കിടക്കുമാ?
கிடைக்கும், அங்க இருக்கு.
വിഷസർപ്പങ്ങളല്ല, ഇരുതല സർപ്പങ്ങൾ. ഇത്രയും തലതെറിച്ച പിള്ളേർ ഈ നാട്ടിൽ വേറെ ഇല്ല.
നീ- നീ കെ പി സൂര്യ, ഞാൻ കെ പി ഇക്രു. പിന്നെ ചിമ്പു വരുമ്പോ കെ പി ചിമ്പു.
എല്ലാരും വിളിച്ചു.
ചിമ്പു, ഹലോ ചിമ്പു, നീ എവിടെ പോയേച്ചു?
നീ ഇവിടെ ഉണ്ടായിരുന്നോടാ, ഉണ്ടായിരുന്നോടാ, ഉണ്ടായിരുന്നോടാ. നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
ചിമ്പു, ഇന്നൊരു കല്യാണമുണ്ട്, നമുക്ക് കല്യാണത്തിന് പോവാ.
ഓ മോശമായില്ലേ? പോ പോ.
ഞ- ഞങ്ങള് പക്ഷെ കല്യാണം കൊളാക്കാൻ വേണ്ടി പോവാ.
ആണോ? എന്റെ കൂട്ടുകാരന്റെ കല്യാണടാ.
അതിനിപ്പോ എന്താ?
ആ മരപ്പട്ടി കാരണം കാലോ കയ്യോ രണ്ടിലൊന്ന് പോവെന്ന് ഉറപ്പായി.
ഞങ്ങൾ പുതിയ ഗ്യാങ് ഉണ്ടാക്കി.
എന്താ ഇച്ചിപ്പുള്ളിയല്ലോ ലോകം?
അല്ല, കെ പി ഗ്യാങ്, കൊച്ചു ഗുണ്ടാസ്. നീയും ഉണ്ട് അതിനകത്ത്.
എടാ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോ. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
നമ്മള് ചെറുതായത് കൊണ്ട് മാത്രം, നം- അല്ലെങ്കിൽ നീ മനുഷ്യനല്ലാത്തതുകൊണ്ട് എല്ലാവരും എപ്പോ നോക്കിയാലും നമ്മളെ സ്നേഹിക്കാൻ നമ്മളുടെ മാതാപിതാക്കളില്ല. അവരവരുടേതായ ലോകം. നാട്ടുകാരുടെ മുന്നിൽ നമ്മൾ കൊച്ചെന്ന് അല്ലെങ്കിൽ നീ മനുഷ്യനല്ല എന്ന് പറഞ്ഞ് അവിടെയും പുച്ഛം. ഇങ്ങനെ ഒരു ജീവിതമാണോ നമ്മൾ വേണ്ടത്? നമുക്ക് കിട്ടേണ്ട സ്നേഹം ഒരിക്കലും നമുക്ക് ആര് തരാൻ ആരും ഉണ്ടായില്ല. അതുപോലെ അവരുടെ നല്ല നല്ല നിമിഷങ്ങളിൽ നമ്മൾ വിളിക്കപ്പെടാത്ത ഒരു അതിഥിയായി അവിടെ കടന്നെത്തും.
സൂര്യ, എനിക്ക് தெரியும் ഉനക്കൊന്നും தெரியாതെന്ന്. I am speaking about we should be a value city. You know, we never been loved. We never, we always feel like that we they don't want us. So we should move to something else.
நம்ம எனக்கு இங்கிலீஷ் தெரியாது, உனக்கு தெரியாதோ?
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയടാ തണ്ടി.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
അത് മറ്റു സൂര്യ, നമുക്ക് ഹിന്ദ സിറ്റിയിലെ ഏറ്റവും വലിയ പ്രോബ്ലം മേക്കേഴ്സ് നമ്മൾ തന്നെ. ഇനി
ഓക്കേ ഓക്കേ.
നമ്മളെ വേണ്ടാത്ത, നമ്മളെ ഒരു സ്നേഹവും ഇല്ലാത്ത അപ്പ അമ്മ എല്ലാവർക്കുമേ നമ്മൾ ഒരു പാഠമാക്കും.
വെക്കടാ ഈ നെഞ്ചത്തേക്കൊക്കെ വെടി.
This is the this is the starting of this is the beginning of K P.
யார் என்ன வந்தாலும் நம்மள எதுவுமே புடுங்க முடியாது. நேமனா நம்ம K P Pundas.
Yes, we are the K P Pundas. Jai K P Pundas. Jai പറ ജിമ്പു. Let's go.
One hour later.
സൂര്യ, എനിക്ക് പേടിയാണ് സൂര്യ. വലിയ മറ്റേത് അടിക്കുന്നു. മിന്നല് മിന്നല്. രാമ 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 രാമ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ.